ശ്രീ ശബരീശ കോളേജ് എം.എസ്.ഡബ്ല്യൂ വിദ്യാർത്ഥികൾ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഗ്രാമ പഠനവുമായി ഹിമാചൽ പ്രദേശിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാർഷ, രംഗ്രി, മണാലി, കുളു തുടങ്ങിയ വിവിധ മേഖലകളിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രകൃതി ദുരന്ത അതിജീവനത്തിനുള്ള ഗ്രാമീണരുടെ പ്രാദേശിക അറിവുകളുടെ വിവരശേഖരണം വിദ്യാർത്ഥികൾ നടത്തി. ശ്രീ ശബരീശ കോളേജ് principal in charge Jijeesh M, social work വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ക്യാമ്പ് ഡയറക്ടറുമായ വി.ജി. ഹരീഷ് കുമാർ, അധ്യാപകരായ അശ്വതി അനിൽ, അർജുൻ കെ.സി., ട്രെയിനി സോഷ്യൽ വർക്കേഴ്സായ ഓഷീൻ മാഗ്ദലിൻ പാദുവ, ഷാൻ ജലീൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഭവന സന്ദർശനം, പങ്കാളിത്ത ഗ്രാമ പഠനം, ബിയാസ് നദീതീരത്തെ നിരീക്ഷണ പഠനങ്ങൾ എന്നിവയിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെയും പ്രകൃതി ദുരന്തങ്ങളെയും സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി. കാലാവസ്ഥാ വ്യതിയാനത്തെയും പ്രകൃതി ദുരന്തങ്ങളെയും സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി വികസന ഏജൻസികൾക്ക് സമർപ്പിക്കും. നവംബർ 26-ന് മണാലിയിലെ ബാനുപുൾ ഗ്രാമത്തിൽ ആരംഭിച്ച ക്യാമ്പ് ഡിസംബർ 4-ന് സമാപിക്കും. ഡിസംബർ 1-ന് ഡൽഹി സർവകലാശാലയിൽ എം.എസ്.ഡബ്ല്യു വിദ്യാർത്ഥികൾ ആശയവിനിമയ പരിപാടിയും സംഘടിപ്പിച്ചു.